നമസ്കാരം പ്രിയമുള്ളവരെ, Voice of Mannarjiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അലോപ്പതി ഔഷധങ്ങളിൽ 126 എണ്ണം വേദനാസംഹാരികളും അതേപോലെ തന്നെ പിന്നെ ഈ മൾട്ടിപ്പിൾ ഇതായിട്ട് ആൻറ്റിബയോട്ടിക്കുകളും ആണ്. ഞാൻ മാതൃഭൂമി എൻ്റെ കയ്യിലിരിപ്പുണ്ട്, അതിൽ പേജ് ഞാനൊന്ന് വായിക്കാം. കേരളത്തിലധികം അടക്കം കാര്യമായി വിൽപ്പനയുള്ള 156 മരുന്ന് സംയുക്തങ്ങൾ കേന്ദ്ര സർക്കാർ നിരോധനം ഏർപ്പെടുത്തി. മൾട്ടിവൈറ്റമിനുകൾ എന്നിവയ്ക്ക് പുറമെ അണുബാധ, പൂപ്പൽ ബാധ, പനിയും അനുബന്ധ ബുദ്ധിമുട്ടുകളും ആമാശയ പ്രശ്നങ്ങൾ തുടങ്ങിയ ഒട്ടേറെ അസുഖങ്ങൾക്കുള്ള മരുന്നുകളാണിവ. ഒന്നിലധികം മരുന്നുകൾ ചേർത്തവയാണ് സംയുക്തങ്ങൾ. ലോകത്താകമാനം 25-ൽ താഴെ എണ്ണത്തിലെ മാത്രമേ അംഗീകാരമുള്ളൂ. ഇന്ത്യൻ വിപണിയിൽ 1000-ന് മുകളിൽ സംയുക്തങ്ങളുണ്ട്. അതെങ്ങനെ വന്നെന്നുള്ളത് നമുക്ക് അറിയാം. സുപ്രീം കോടതി നിർദ്ദേശിച്ച വിദഗ്ധ സമിതി ഉണ്ടാക്കി അവരുടെ നിർദ്ദേശാനുസരണമാണിപ്പോൾ നിരോധനം. പല ഘട്ടങ്ങളിലായി 350ഓളം മരുന്നുകൾ ഇങ്ങനെ നിരോധിച്ചിരുന്നു. ഇതിനു പുറമെയാണ് 156 എണ്ണം കൂടി വരുന്നത്. പുതിയ പട്ടികയിൽ നല്ല പങ്കും മൾട്ടി വൈറ്റമിൻ മരുന്നുകളാണ്. നിരോധിക്കപ്പെട്ട മരുന്നുകളിൽ പലതും വൃക്കയെ ദോഷകരമായി ബാധിക്കുന്നതാണ്. ആഗസ്റ്റ് 12 മുതൽ നിരോധനം നിലവിൽ വന്നു. ആഗസ്റ്റ് 12 ആയപ്പോൾ 24-ാം തീയതി പേപ്പറിലാണ് നമ്മളിത് കാണുന്നത്. കുട്ടികളിൽ ഉപയോഗിക്കുന്ന 50 mg അസിക്ലോഫെനക്കും 125 mg പാരസെറ്റമോളും ചേർന്ന ദ്രവരൂപത്തിലുള്ളതും ഗുളിക രൂപത്തിലുള്ളതുമായ മരുന്നുകളും നിരോധിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഈ പനിക്ക് ഉപയോഗിക്കുന്ന പാരസെറ്റമോൾ ഗുളികയും കുട്ടികൾ 6 മാസം പ്രായമുള്ള കുട്ടികൾ തൊട്ടുള്ളവരിൽ ഉപയോഗിക്കുന്ന ഈ നേരത്തെ പറഞ്ഞ സംയുക്തങ്ങളും നിരോധിച്ചിരിക്കുകയാണ്. കാരണം എന്താ? അത് വിഷമാണ്, സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഈ നിരോധനമുള്ളപ്പോൾ ഇപ്പോൾ ഈ മെഡിക്കൽ സ്റ്റോറിലെ കേരളത്തിലെ മുഴുവൻ മെഡിക്കൽ സ്റ്റോറുകളിലും ഈ ഔഷധം നിലവിലുണ്ട്. അതെല്ലാം മുറയ്ക്ക് ഈ ഡോക്ടർമാർ കുറിച്ച് കൊടുക്കുന്നുമുണ്ട്, അത് വാങ്ങുന്നുമുണ്ട്, ആളുകൾ ഉപയോഗിക്കുന്നുമുണ്ട്. ഉടനെയൊന്നും യാതൊരു ദോഷവും ഉണ്ടാവില്ല. ചിലപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞായിരിക്കും അതിൻ്റെ അനന്തരഫലം വരുന്നത്. 25 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് ഇപ്പം വൃക്ക തകരാറിലാകുന്നത് കൂടുതലും. അതേപോലെ തന്നെ പ്രസവിച്ച കുഞ്ഞുങ്ങൾക്ക് മുതൽ കരൾ രോഗങ്ങൾ, കരൾ വീക്കം, അങ്ങനെ ഇങ്ങനെയുള്ള കരൾ ജോണ്ടിസ്, ഒരു പ്രത്യേക തരത്തിലുള്ള ജോണ്ടിസ്, അങ്ങനെയൊക്കെ പേരിട്ട് വിളിക്കാം. ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ഉടനെ പുതിയ ചികിത്സിക്കാൻ പറ്റിയില്ല, അതിനൊരു പുതിയ പേരിട്ടങ്ങ് വിളിക്കുകയാണല്ലോ ഇവരുടെ പണി. കോവിഡിൻ്റെ കുറേയേറെ വകഭേദങ്ങൾ, ABCDEFGH ഇങ്ങനെ കുറേ വകഭേദങ്ങളുണ്ട്. ഈ വകഭേദങ്ങളെല്ലാം തന്നെ പണ്ടുണ്ടായിരുന്നതാണെന്ന് ഞാൻ ഇതിനു മുമ്പ് 3-4 ഇതിൽ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ബ്ലോഗിൽ. അപ്പോൾ ഇനി ഞാനത് ആവർത്തിക്കുന്നില്ല, നിങ്ങളൊക്കെ കേട്ടതാണ്, എൻ്റെ സുഹൃത്തുക്കളെല്ലാം അത് കേട്ടതാണ്. ഇപ്പോഴും യാതൊരു പ്രശ്നങ്ങളുമില്ല. ഈ ഗുളിക നിരോധിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. നിരോധിച്ചു എന്ന് പറഞ്ഞാൽ ഇതൊന്നും കമ്പനിക്കാരുണ്ടാക്കാതിരിക്കില്ല. നാളെ തൊട്ട് വേറൊരു പേരിൽ അവർ ഇറക്കും. സംഭവമെല്ലാം ഒന്ന് തന്നെ ആയിരിക്കും.
ഇതാണ് നമ്മുടെ നാട്ടിലെ മാഫിയ, മെഡിക്കൽ മാഫിയ എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാരണം. ഇത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകം മുഴുവൻ ഈ മെഡിക്കൽ മാഫിയയുടെ നിയന്ത്രണത്തിലാണ്. ഈ ആയുധ കച്ചവടക്കാരെ രാജ്യങ്ങളെ തമ്മിലടിപ്പിച്ച് ആയുധം വിൽക്കാനുള്ള സോഴ്സ് ഉണ്ടാക്കുന്നത് പോലെ ഇപ്പോൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ വിങ്ങായിട്ടുള്ള WHO യുടെ വിങ്ങുകൾ ഇവ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ രോഗങ്ങളുണ്ടാക്കാൻ വേണ്ടി ഔഷധങ്ങൾ കൊടുക്കുക, എന്നിട്ട് രോഗം ഉണ്ടാകുക, എന്നിട്ട് അതിന് ചികിത്സിക്കുക. ഇതാണ് സംഭവം. ലോകത്തെമ്പാടുമുള്ള 350-400 കോടി ജനങ്ങളെ, അല്ലെങ്കിൽ 700 കോടിയോ 400 കോടിയോ എന്താ പറയുന്നത്, എത്രയായാലും ഈ ജനങ്ങളിൽ 95% അല്ലെങ്കിൽ 90% ഈ ഔഷധങ്ങളുടെ സൈഡ് എഫക്റ്റ് ഉണ്ടാകും. ഇത് നിയന്ത്രിക്കാനോ ഇത് നിരോധിക്കാനോ ഒരു ഡാക്ടർമാരുടെ സംഘടന, ഇവിടുത്തെ ഇന്ത്യൻ മാഫിയ അസോസിയേഷൻ ഉണ്ടല്ലോ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ഇന്ത്യൻ മാഫിയ അസോസിയേഷൻ, അവരോ പഞ്ചനക്ഷത്ര ആശുപത്രികളിലെ ഉടമസ്ഥന്മാരോ അവരുടെ നിയന്ത്രണത്തിൽ അവരുടെ മുമ്പിൽ വാലാട്ടി നിൽക്കുന്ന നമ്മുടെ ഭരണാധികാരികളോ ഒന്നും ഇതിനൊന്നും ചെയ്തിട്ടില്ല. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ പറയൂ. ഈ ഔഷധങ്ങൾ കുറിച്ച് തരുന്ന ഡോക്ടറെ തൂക്കിക്കൊല്ലാൻ വിധിക്കണം. ഈ ഔഷധങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനി ബോംബ് വെച്ച് തകർക്കണം. ഇതൊക്കെയാണ് സാധാരണ ജനങ്ങൾ പറയുന്നത്. ഇതിപ്പോൾ നമ്മുടേതായിട്ടുള്ള വാർത്തയല്ല ഇത്. ഇത് നമ്മൾ പേപ്പറിൽ വന്നതാണ്. ആഗസ്റ്റ് 12 മുതൽ ഈ ഔഷധങ്ങൾ നിരോധിച്ചു. നിരോധിച്ചു കാണത്തില്ല, ഈ പേരിൽ ഇനി ഔഷധങ്ങളൊന്നും കാണില്ല. ഒരു മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ ഔഷധം വരും. അത് ഇത് തന്നെ ആയിരിക്കും എന്നുള്ളത് അത് തന്നെ നമുക്ക് ഡോക്ടർമാർ കുറിച്ച് തരും. അത് തന്നെ നമ്മൾ പോയി ഗമയെ പോയി നിന്ന് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കും, തിന്നും. അവൻ്റെ 16 അടിയന്തരം വലിയ താമസിയാതെ അവൻ്റെയോ അവളുടെയോ ഒക്കെ നടത്താൻ സാധിക്കും. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ വിഷയത്തെപ്പറ്റി നിങ്ങൾ ചർച്ചയ്ക്കിടുകയാണ്. ഇനി ഒരിക്കൽ നമുക്ക് ഇതിന് പരിഹാരവുമായിട്ട് വരാം. നന്ദി, നമസ്കാരം. ഞാൻ Mannarji Radhakrishnan Vaidyar, retired physician, Aryavaidya pharmacy, Coimbatore limited. എൻ്റെ ഫോൺ നമ്പർ 9447352982. നിങ്ങളെല്ലാവരും Voice of Mannarji കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോർവേഡ് ചെയ്യുക, സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും അതിന് പ്രേരിപ്പിക്കുക. ഓക്കെ, വീണ്ടും കാണാം. നമസ്തേ, നമസ്തേ.